പണ്ടൊക്കെ ഞങ്ങൾ പിടിക്കാൻ വരും.
ആ
എന്ത് സാധനം കിട്ടുന്നുണ്ട്? ഫിലോപ്പി, പിന്നെ വരാല്, ഈ സൈസിലുള്ള സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
വരാല് കിട്ടുമായിരുന്നു, ബ്രാലൊക്കെ കിട്ടുമായിരുന്നു.
ഈ സൈസ്.
ഇത് ഇത്രയും ഇതാണ് അല്ല, ഇത് പുഴയിന്ന് വരുന്ന വെള്ളമല്ലേ, അപ്പൊ ആ സൈസ് മീനൊക്കെ ഉണ്ടാവും.
ഓ പിന്നെ ഈ വെള്ളത്തില്. ഓ എടാ ചുമ്മാ തള്ളാതടേ നീയൊക്കെ. പോയിട്ടൊരു നെത്തോലി പോലും ഇല്ല ഇവിടെ.
ആ ശരി ശരി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരോഗ്യം ഉണ്ടല്ലോ, നിന്നോളല്ലോ.
ഓ
ഇവിടുന്ന് ഒഴുകി കഴിഞ്ഞാൽ അപ്പുറത്ത് മറ്റേ ആറിന്ന് പിടിക്കേണ്ടി വരും.
നീ ഉണ്ടല്ലേ പിടിക്കാൻ.
ഞാനൊന്നും വരൂല. അമ്പടാ.
എടാ സൈഡ് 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 വല്ല.
മണ്ണാൻ കേട്ടാ ഒന്നുമില്ല.
സൂപ്പർ. അല്ല അതെ, നമ്മള് മീൻ പിടിക്കാൻ വന്ന കാര്യം ആരും അച്ഛൻ്റെ അടുത്ത് പറയരുത് കേട്ടാ.
ഓ
ആ
കുട്ടുമാമന്റെ അടുത്തും പറയത് കൊല്ലും.
ഓ
അല്ലാടെ വേറൊരു ഡൗട്ട്, നമുക്ക് മീൻ കിട്ടിയാ നമ്മള് മീൻ കിട്ടിയ കാര്യം അടുത്ത് പറയായിരിക്കും.
മീൻ കിട്ടി കഴിഞ്ഞ ചോദ്യം പറിച്ചൊന്നും ഉണ്ടാവൂല. അച്ഛനല്ലേ ആള്, പൊരിച്ചങ്ങ് അടിച്ചോളും.
കിട്ടണ്ടേ?
ഒന്നുകൂടെ ലാസ്റ്റ്.
1 2 3.
റെഡി 3
ആർക്കോ
ചലിക്കല്ലേ ചലിക്കല്ലേ.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. മാറി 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 മാറി, ഞാൻ പിടിക്കാം.
സിലോപ്പിയ കിട്ടി. ഓ
അവിടെ പിടിക്കാൻ പറഞ്ഞു. ആരോഗ്യം കൂടെ മീൻ വെള്ളം കൊത്തിക്കൊണ്ടതിന്റെ പാട്ടിന് പോവും.
നീ വീശടാ,
എന്നെ അവിടെ ഒന്നും പറ്റൂല.
വീശടാ.
എന്നാ ശരി വീശ.
ആ വലിച്ചോ വലിച്ചോ.
ഒഴുകി
ഇല്ലില്ല.
ഓടേ.
എണീ, വാ.
അമ്മേ, ആർക്കൊന്നും പറ്റിയില്ലല്ലോ. ചെരുപ്പ് പോണ്.
പോയി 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 പോയി. എന്നെ പുഴയിൽ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ ആളാണ് ബെസ്റ്റ്. ഇനി ആളിനെയൊക്കെ വിശ്വസിച്ചാണ് അവനെന്താ പുഴയിൽ പോയി.
അവൻ പോയാലും കുഴപ്പമില്ല, ആ തോർത്ത് പോയിന്. അതാ അമ്മ കൊല്ലും.
അതും പോയാ.
ആന്ന് കേശുവേ, കേശുവേടാ വന്നേ. അച്ഛനെ പോലെ നമ്പർ അറിയോ? കേറി വാടാ. കേശു വാടാ.
വാ പോവാ.
എല്ലാരും കുളിച്ചില്ലേ?
സന്തോഷായില്ല.
ഹാപ്പി.
ഫ്രണ്ടിന്ന് വെക്കോ.
തോർത്തൊക്കെയല്ലേ?
അതാ തെന്നി വീഴല്ലേ?
ഇല്ല ഇല്ല മോളെ, ആകപ്പാടെ.
ഈ പാടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആ റോഡിലോട്ട് കയറിയിരുന്നെങ്കിലേ 2 കിലോമീറ്ററല്ലേ ഉള്ളൂ.
ആ
എല്ലാവർക്കും കൂടെ ഒരു ഓട്ടോയ്ക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നു. 2 ഓട്ടോ വിളിച്ചാൽ മതി അല്ലേ?
ഓ, ഇതിലേ അങ്ങോട്ട് പോയ അര കിലോമീറ്റർ പോലും ഇല്ല. അവൾ പെട്ടെന്ന് അങ്ങ് എത്തത്തില്ലേ?
പിള്ളേരെ സൂക്ഷിച്ച് നടക്കണേ, വരുമ്പത്ത് ചെളി കാണുവേ.
ഈ ലച്ചു എവിടെ? ലച്ചു
ഞാൻ ഇറങ്ങാൻ നേരത്തെ അവിടെ ഹീൽസ് ഇടാൻ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
നമ്മൾ കൊറേ കാലായി എല്ലാരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന് പോയിട്ട് അല്ലേ?
നമ്മളെ എല്ലാവരും കൂടെ കാണുമ്പോ പ്രേമനും വിജയനും ഒന്ന് ഞെട്ടും.
കൊറേ കാലം കൂടിയാ എല്ലാരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന്.
നീ എന്റെ ഇടയിൽ കിടന്ന് ചുമ്മാ അങ്ങോട്ട് മുമ്പിലാണ് പോ, അവിടെ പോ.
അല്ലടി, നമ്മളെ ഇടയ്ക്ക് ചോനറത്തല രഘുവിന്റെ കല്യാണത്തിനൊന്നും പോയില്ലായിരുന്നോ? ആ, അത് കഴിഞ്ഞിട്ടേ പിന്നെ മാവേലിക്കര ശ്രീദേവിയുടെ കല്യാണത്തിന് പോയായിരുന്നു.
ആ പ്രേമം നമ്മുടെ വീട്ടിൽ കളിച്ചു വളർന്നോല. ഇപ്പൊ അവൻ്റെയും കല്യാണമായി. എത്ര പെട്ടെന്നായി പിള്ളേരൊക്കെ വളരുന്നത്. അത് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിന്നാലേ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് കെട്ട് കഴിയും. വേഗം നടക്ക് വാ.
ഓ, 11:30-ക്കല്ലേ കല്യാണം?
ആ, അമ്മ ഇങ്ങനെ സംസാരിച്ചിട്ട് എന്നാ 12:30 മണിയായാലും അവിടെ എത്തൂല.
എല്ലാരും കൂടെ ഒരുമിച്ച് പോണ കല്യാണമാണ്, വൈകി പോണത് മോശമാണേ.
വൈകി ചെന്നാലും ശരി തന്നെ, നേരത്തെ ചെന്നാലും ശരി തന്നെ, ഫസ്റ്റ് പന്തിക്ക് നമ്മളിരിക്കണം. എനിക്ക് അത്രയേ ഉള്ളൂ.
എന്തൊരു ചെറുക്കനാണ്, നിനക്ക് വേറെ ഒരു വിചാരവും ഇല്ലേടേ.
നടക്ക് നടക്ക് നടക്ക്.
അല്ല, നിനക്ക് ചേച്ചി വന്നിട്ടില്ല.
ലച്ചുവേ
ലച്ചാച്ചേ അതാ.
വരുവോ?
എന്തായാലും മഴയില്ലാത്ത നന്നായിട്ടാ.
അയ്യോ, കൊടയെടുത്തില്ല, ഞാൻ പോയി കൊടയെടുത്തോണ്ട് വരട്ടെ.
ഓ, അങ്ങോട്ട് നടക്കടി, അവിടെ കൊടയും പടി നടക്ക്.
ലച്ചേ
ചേച്ചി വരുവോന്ന്.
ചേച്ചി
ഇങ്ങോട്ട് ഓടി വാ പെണ്ണേ.
ഓടി വാടി,
തുള്ളി തുള്ളി കളിക്കണ്.
കങ്കാരു ആയത്.
എന്താ ഹീൽസ് ഇട്ടില്ലേ? ഹീൽസ് ഇട്ടില്ലേ? പിന്നെ ഈ മഴയത്ത് ഹീൽസ് ഒന്നാമത് ചെളിഞ്ഞു കിടക്കുക.
ബാബാ പെട്ടെന്ന് വേണം, പെട്ടെന്ന് ബാബാ.
ചെളിഞ്ഞ് കിടക്കണ.
നടക്ക് ബാ.